അണക്കെട്ടിലെ ജലനിരപ്പ് 107 മീറ്ററിന് മുകളിലായപ്പോൾ സുരക്ഷാ ക്രമീകരണത്തിന്റെ ഭാഗമായി മൂന്ന് ഷട്ടറുകൾ 5 സെന്റിമീറ്റർ വീതം ഉയർത്തി. കൊല്ലം തെന്മല പരപ്പാറ അണക്കെട്ടിന്റെ ഷട്ടറുകളാണ് റൂൾ കർവ് ക്രമീകരിക്കുന്നതിന്റെ ഭാഗമായി ഉയർത്തിയത്. അണക്കെട്ടിലെ ജലനിരപ്പ് 107 മീറ്ററിന് മുകളിലായപ്പോഴാണ് വെള്ളം തുറന്നുവിട്ടത്. 2021-ന് ശേഷം ഇതാദ്യമായാണ് കാലവർഷത്തിന്റെ ആരംഭത്തിൽ തന്നെ ഡാം തുറക്കേണ്ടി വരുന്നത്. ഷട്ടറുകൾ ഉയർത്തിയതോടെ കല്ലടയാറ്റിലെ ജലനിരപ്പും ഉയർന്നിട്ടുണ്ട്. Malayalam Television, കൊല്ലം.
കോഴിക്കോടിൻ കാറ്റിൽ കിനിയും മുപ്പായാലും ഉപ്പായാലും ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?